എല്ലാവർക്കും നല്ലൊരു ദിവസം തരികയാണേ. അപ്പം ഉണ്ടാക്കി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള വിവരം. അപ്പോൾ പിന്നെ അതാ തീരാറായി. അല്ല, ബാക്കിയുള്ളത് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇന്ന് അപ്പമാണേ. അപ്പം വേവട്ടെ. അപ്പത്തിന്റെ കണ്ടോ സൈഡിലെല്ലാം ഓട്ട ഓട്ട പോലെ വന്നിട്ടുണ്ട്. ഞാനിത് മൂടി കൊടുക്കുവാണേ. അപ്പോൾ ഒന്നാവട്ടെ കേട്ടോ. ആയി കഴിയുമ്പോൾ നമുക്ക് തുറക്കാം. ആരോ ചോദിക്കുന്നുണ്ട്, അമ്മേ, എനിക്ക് തോന്നുന്നുണ്ട് ശ്രീയാന്ന് തോന്നുന്നുണ്ട്, അമ്മേ വീഡിയോ ഒന്നും ആയില്ലേ, ഇന്ന് വീഡിയോ ഒന്നും ഇട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇടാൻ വൈകിപ്പോയടാ കേട്ടോ ഇന്ന്. ഇപ്പോഴാണ് ഞാൻ സത്യത്തിൽ മറന്നുപോയി എന്നുള്ളതാണ്. ആകപ്പാടെ മാനസിക സമ്മർദ്ദങ്ങളാണിപ്പോൾ. അപ്പോൾ എന്താ പറയുക ഞാൻ, എനിക്ക് എന്നോട് എന്റെ കാര്യങ്ങൾ തന്നെ എനിക്ക് ഒരു മടുപ്പ്. അതുകൊണ്ട് ഞാൻ ഇടാൻ വൈകിപ്പോയി. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഓർത്തത്. അപ്പോൾ ഓടി വന്നിട്ട് വേഗം കൊണ്ടുവന്നെടുത്ത് വെച്ചിടുകയാണ്. ഞാനിത് എടുക്കുവാണേ. ചട്ടകം കൂടി അതിന് പോരാനായിട്ട് ഇച്ചിരി പാടാണ്. ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് എടുക്കാം കേട്ടോ. ഇതാ തീർന്ന്. ഇനി ഇത്രയും കൂടി ഉള്ളൂ, രണ്ടെണ്ണത്തിനും കൂടി ഉള്ള ഉണ്ടാവുള്ളൂ. ചുറ്റിക്കട്ടെ. അതിനൊന്ന് ഓട്ട വന്നോട്ടെ കേട്ടോ. അപ്പം നമുക്ക് മൂടി വെക്കാം. മൂടി വെക്കാൻ പോവാണേ. ഇനിയൊരു 3-4 സെക്കൻഡ്. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അപ്പങ്ങൾ കണ്ടല്ലോ അല്ലേ? സൈഡെല്ലാം നല്ല മുരുമരാന്നായിട്ട് കണ്ടോ.
സൈഡെല്ലാം നല്ല മുരുമുരാന്നാണ് കണ്ടോ. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരട്ടെ. കണ്ടോ, പൊട്ടിപ്പോണ കണ്ടോ ഇവിടെ സൈഡ്. ഉള്ളെല്ലാം നല്ല സോഫ്റ്റായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആട്ടേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നില്ലായിരുന്നു കഴിഞ്ഞ ദിവസം. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ എനിക്ക് മുക്കാൽ ഗ്ലാസ് അരി മതി. മുക്കാൽ ഗ്ലാസ് അരി എടുക്കും. അതിനകത്തേക്ക് ഒരു നല്ലോണം ഒരു പിടി എടുക്കൂല, കുറച്ച് തലേദിവസം ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടാവും കേട്ടോ. പിറ്റേ ദിവസം രാവിലെ, ഞാൻ രാവിലെയാണ് ആട്ടുന്നത്. ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആട്ടും. ആറല്ല, ഇന്നിപ്പോൾ ഏകദേശം ഒരു 6:30 ആയിട്ടുണ്ടാവും ആട്ടിയപ്പോഴത്തേക്ക്. ആട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ ഇതിൻ്റെ ഉള്ളിലെന്തോ കയറിപ്പോയല്ലോ. ആട്ടിയിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലേ, പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് തേങ്ങ, പിന്നെ ഈസ്റ്റ്, ഒരു പിടി ചോറ്, ഒരു പിടി നിറച്ചില്ല, കുറച്ച് ചോറ്, എന്താണ് ഭയങ്കര ഈച്ച ഇവിടെ, ചോറ്, പിന്നെ പഞ്ചസാര, ഇത്ര സാധനങ്ങളിട്ടിട്ട് ഞാൻ ആട്ടിയെടുക്കും. നല്ല വെണ്ണ പോലെ ആട്ടി പൊങ്ങാൻ വെക്കും. അത് ഏകദേശം ഒരു മണിക്കൂറാകുമ്പോഴത്തേക്കും പൊങ്ങി വരും നന്നായിട്ട്. അപ്പോൾ ഞാനെടുത്ത് അപ്പം ഉണ്ടാക്കും. ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. കൈ കൊള്ളണം. കണ്ടോ, നല്ല മൊരിഞ്ഞപ്പം. ഇനിയുള്ളത് നമുക്ക് ഒരപ്പത്തിന്, ഒരപ്പമല്ല, അങ്ങനെ ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് സ്റ്റൂ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇത് വേകാൻ ഇത്തിരി താമസം എടുക്കും. ഇച്ചിരി കൂടുതലിട്ടുണ്ടല്ലോ മാവ്. അപ്പോൾ ദാ ഒരു ഉരുളക്കിഴങ്ങും ഈ ക്യാരറ്റിൻ്റെ പകുതി എടുക്കുള്ളേ, ഒരു 2 പച്ചമുളകും കൂടി സവോളയും കൂടി ഞാൻ അടുപ്പത്ത് വെക്കും വേവിക്കാനായിട്ട്. എന്നിട്ട് സ്വല്പം തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കും. അതോടുകൂടി അതിൻ്റെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ കാപ്പി കുടിക്കാം. അപ്പോൾ ദാ ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടേ നമ്മളുടെ ഉരുളക്കിഴങ്ങ് വെക്കാൻ പോവുകയാണ്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും സവോളയെല്ലാം കൂടി അടുപ്പത്തേക്ക് വെക്കുക. അത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. അപ്പം വെള്ളം എടുത്തില്ല അതിനകത്ത്.
ഇതിനകത്തേക്ക് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഉള്ളി, ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. ഇഞ്ചിയും കൂടി ഇടണം ഒരു കഷ്ണം. അത് ഞാൻ മറന്നുപോയി. ഇഞ്ചി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിടാം കേട്ടോ ഇതിനകത്തോട്ട്. ഇനി ഇത് വേവട്ടെ. ഒരു 3-4 വിസിൽ കേൾക്കുമ്പോഴത്തേക്കും നമുക്കത് ഇറക്കി വെക്കാം. അപ്പോഴത്തേക്കും ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. പിന്നെ ഉരുളക്കിഴങ്ങ് നമുക്ക് നല്ലോണം ഉടച്ചെടുക്കുക, തേങ്ങാപ്പാൽ ഒഴിക്കുക, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞത്. ഞാൻ തേങ്ങാപ്പാൽ എടുക്കട്ടെ. സ്റ്റൂ ശരിയായേ. അപ്പം ഞാനത് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഇത് വറ്റി, ഇതാ ഇത് വറ്റി, ഇതിനകത്ത് വെള്ളം വറ്റി. അപ്പോൾ നമുക്കിതിനകത്തേക്ക് കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഒന്നും കൂടി ഒന്ന് ഉടയണമായിരുന്നു. ഇതാ ഞാനത് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ തേങ്ങാപ്പാലിനകത്ത്. അപ്പോൾ അതങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ. കണ്ടോ, കറിയായി. ഇനി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ച്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് 2-3 പാത്രമുണ്ട് കഴുകാനായിട്ട്, അത് കഴുകണം. പിന്നെ വേറെ എന്നാ, ഇതാ ഇന്നലെ ഇട്ട അച്ചാറ് 2 കുപ്പിക്കകത്താക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നാരങ്ങ അച്ചാറിട്ട് കാണിച്ചു തന്നില്ലേ, അത് ചില്ലുകുപ്പിക്കകത്ത് ഇട്ട് വെക്കാൻ പേടിയായിട്ടാന്ന് വെച്ചാൽ പെട്ടെന്ന് ഫ്രിഡ്ജിലാണെങ്കിലും എന്തെങ്കിലും സാധനം എടുക്കുമ്പോഴത്തേക്കേ പെട്ടെന്ന് മറിഞ്ഞു വീണത് ഇതാവും. അപ്പം അതുകൊണ്ട് പേടിയാണ് അതിനകത്ത് വെക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഈ പ്ലാസ്റ്റിക്കിനകത്ത് വെക്കുന്നത്. ഇത് ദൂഷ്യവശങ്ങൾ അറിയാഞ്ഞിട്ടല്ല. ഇനി ഇവിടെ ഒന്ന് തൂക്കട്ടെ കേട്ടോ ഞാൻ. ഗ്യാസ് ഓഫ് ചെയ്തേ. നമുക്ക് ഈ അടുപ്പും പാത്രമൊക്കെ ഒന്ന് തുടച്ച് ഇവിടുത്തെ പണി കഴിഞ്ഞപ്പോഴത്തേക്കും അടുപ്പിൻ്റെ അടിയൊക്കെ എപ്പോഴും പൊക്കി തുടക്കണം കേട്ടോ. ഒക്കെ എല്ലാവരും ചെയ്യുന്നതൊക്കെ തന്നെയാണ്, എങ്കിലും ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ പുതുതായിട്ടൊക്കെ കല്യാണം കഴിച്ച് വേറെയൊക്കെ മാറി താമസിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഒന്നും അറിയാൻ പാടില്ലണ്ടല്ലേ നമ്മളുമൊക്കെ വരുന്നത്. അടുക്കളയിലത്തെ പണി കഴിഞ്ഞപ്പോൾ ഇനി കാപ്പ് കുടിക്കണം, അത്രേ ഉള്ളൂ.